ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മളുടെ ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ പാലക്കാട് മലമ്പുഴയുടെ ബാക്ക് സൈഡിലുള്ള കവ ഐലൻഡിലേക്കാണ്. നമ്മൾ കവ ഐലൻഡിലേക്ക് മാത്രമായിട്ട് വന്നതല്ല കേട്ടോ, നമ്മൾ പാലക്കാട് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും സമയം ഒരുപാട് നേരത്തെ നമ്മുടെ വന്ന കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി സമയം ഒരുപാടുണ്ടല്ലോ, എന്നാൽ നമുക്ക് കവയിലേക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ശരി എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ കവാടമൊക്കെ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഓണം വെക്കേഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നല്ല തിരക്കായിരിക്കും ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ആൾക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും, ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങളൊക്കെ അവിടെ ഉദ്യാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉദ്യാനത്തിലേക്ക് വന്നിട്ട് ഒരുപാട് നാളായി. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നതാണ് മുമ്പ്. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉദ്യാനം, സ്നേക്ക് പാർക്ക്, അങ്ങനെ കവ, അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ കണ്ടിട്ട് അങ്ങനെ പോവുക ചെയ്യാറ്. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ ഉദ്യാനം നടന്ന് കഴിഞ്ഞ് എത്തുമ്പോഴത്തേന് സമയം വൈകും. പിന്നെ റോപ്പ് വേയിൽ കയറണം, സ്നേക്ക് പാർക്ക് പോകണം, പിന്നെ കവയിലേക്ക് പോകാൻ സമയം കിട്ടാറില്ല. അങ്ങനെ ഒരുപാട് സമയങ്ങളിൽ നമ്മൾ തിരിച്ചു പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. നമ്മൾ പാലക്കാട് വന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ കവയിലേക്ക് മാത്രമായിട്ട് നമ്മൾ പോവുകയാണ്. കാരണം ഒരുപാടായി കവയിലേക്ക് വന്നിട്ട്, കാരണം എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ പോയാൽ വെള്ളം ഒരുപാട് കയറിയിട്ടുണ്ട്, പഴയ ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഇതുവരെ വന്ന സ്ഥിതിക്ക് സമയം കുറച്ച് അധികം ഉള്ളത് കൊണ്ട് നമ്മൾ ഒന്ന് പോയിട്ട് വരാമെന്ന് തീരുമാനിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. കവ റോഡ് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ വണ്ടി ഡ്രൈവ് ചെയ്യാനും അല്ലെങ്കിൽ ആ വണ്ടിയിൽ നിന്ന് യാത്ര ചെയ്യാനും ഒരു പ്രത്യേക ഒരു എന്തൊരു വൈബാണ്. കാരണം അപ്പുറം ഇപ്പുറം മരങ്ങളൊക്കെ ആയിട്ട് നല്ല കാഴ്ചകളും കണ്ട് നമുക്കിങ്ങനെ പോകാം. ഇടയ്ക്ക് ഇതുപോലെ കുരങ്ങന്മാരെയൊക്കെ കാണാം. ഇല്ലെങ്കിൽ കൂടി, കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായൊരു വഴിയാണ്. കാരണം നല്ല റോഡാണ്, അപ്പുറം ഇപ്പുറം മരങ്ങളാണ്, നമ്മളൊരു ഫോറസ്റ്റിലൂടെ പോകുന്നൊരു അതേ ഒരു ഫീലിൽ നമുക്ക് അങ്ങനെ യാത്ര ചെയ്യാം. പിന്നെ കുട്ടികളായിട്ട് വരുന്ന ആൾക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം എവിടെയൊക്കെയാണ് അപകടം ഒളിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, വെള്ളമാണ്. ആ പ്രദേശവാസികൾ എന്തെങ്കിലും നമുക്ക് മുന്നറിയിപ്പ് തരികയാണെങ്കിൽ നമ്മളത് കേട്ട് മാറി നിൽക്കുക. കാരണം അവർക്കറിയാം എവിടെയൊക്കെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്, അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഞങ്ങൾ കവയിലെത്തി. വരുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. നമുക്ക് ആ മുമ്പ് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭംഗി നമുക്കിപ്പോൾ ആസ്വദിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ഭാഗത്ത് വെള്ളം കയറി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി നമുക്ക് മണ്ണാർക്കാട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് കവേനെക്കാട്ടി നമുക്ക് ഏറ്റവും ഇതിനെക്കാട്ടി ഒരു ഭംഗി നമുക്ക് തോന്നുന്നത് ഇരുമ്പാച്ചോല ഭാഗമാണ്. അത് എത്ര പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. കാരണം ഇത്ര ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്ത് കവ കാണാൻ വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ബെറ്റർ ഏരിയ നമുക്ക് കാഞ്ഞിരപ്പുഴ ഭാഗത്ത്, കാഞ്ഞിരപ്പുഴ ഇരുമ്പുചോല ഭാഗത്ത് പോകുമ്പോൾ, അത് വേനൽക്കാലത്ത് പോകുമ്പോൾ ഒരുപാട് നല്ല ഏരിയയിൽ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. വണ്ടി നിർത്താൻ ഇപ്പുറത്ത് കുറേ ഇപ്പുറത്ത് നിർത്താം. കാരണം ഒരുപാട് പേര് മദ്യപിക്കാനൊക്കെ പോയിട്ട് ഒരു വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വണ്ടി കുറച്ച് ഇപ്പുറത്ത് നിർത്തിയിട്ട് വേണം നമുക്ക് നടന്നു പോകാൻ. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി എന്താ പറയുക, നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കവയെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, കവയിലും ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നന്നായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സ്നാക്സ് ഉണ്ട്, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, പിന്നെ നമുക്കിതുപോലെ അച്ചാറുകൾ, ചോളകം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ വാങ്ങി കഴിച്ച് ഫാമിലിയായിട്ടിരുന്ന് എൻജോയ് ചെയ്ത് വൈകുന്നേരങ്ങളിലോ ഒക്കെ വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ കവയിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഓരോ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു. കാരണം നമുക്ക് ഇത്ര ദൂരം വീട്ടിലേക്ക് വരാനുള്ളതാണ്. വൈകുന്നേരത്താണ് അവിടെ ഇരിക്കേണ്ടത്. ആ സമയമാണ് നമുക്ക് ഏറ്റവും ബെറ്റർ സമയം. അപ്പോൾ നമ്മളതിനിരിക്കുകയാണ്. ഇത്ര ദൂരം നമുക്ക് വരണം എന്നുള്ളത് കൊണ്ട് നമ്മൾ വേറെ കാര്യത്തിന് രാവിലെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടും നമ്മൾ തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.